ദിയയും കുഞ്ഞും ആശുപത്രിയിൽ നിന്ന് തിരിച്ച് വീട്ടിലേക്ക് എത്തിയപ്പോൾ ഒരു ഉത്സവമേളം തന്നെയായിരുന്നു വീട്ടിൽ. കാത്തിരിപ്പിനൊടുവിൽ ഇന്നലെ വൈകുന്നേരം വീട്ടിലെത്തിയപ്പോൾ സിന്ധുവും കൃഷ്ണകുമാറും അപ്പച്ചിയുമെല്ലാം ചേർന്ന് ആരതി ഉഴിഞ്ഞാണ് ഇവരെ വീട്ടിലേക്ക് സ്വീകരിച്ചത്. ദൃഷ്ടിദോഷം മാറാനുള്ള എല്ലാ കാര്യങ്ങളും ചെയ്ത് തൂത്ത് തുടച്ച് വൃത്തിയാക്കിയാണ് മകളെയും പേരക്കുട്ടിയെയുമെല്ലാം വീട്ടിലേക്ക് സ്വീകരിച്ചത്. കുഞ്ഞു കുട്ടിയായതുകൊണ്ട് കുഞ്ഞിന് അസുഖങ്ങളൊന്നും വരാതിരിക്കുവാൻ വേണ്ടി വീടെല്ലാം വളരെ വൃത്തിയായാണ് സിന്ധു കൃഷ്ണയും വീട്ടുകാരും സൂക്ഷിച്ചിരുന്നത്. ആരതി ഒഴിഞ്ഞ് കുഞ്ഞിനെ വീട്ടിലേക്ക് സ്വീകരിച്ച സിന്ധു അമ്മ കുഞ്ഞിനെ കയ്യിൽ വാങ്ങിയതിന് പിന്നാലെ പൂക്കൾ നൽകിയാണ് സ്വീകരിച്ചത്. സിന്ധുവിൻ്റെ കൂട്ടുകാരി തന്നെയാണ് ദിയ വീട്ടിലെത്തുന്നതിന് മുൻപേ ഒരു കൂട്ടം മനോഹരമായ പൂക്കൾ ചേർന്ന് ഒരു ബൊക്കെ ഉണ്ടാക്കുകയും അവരെത്തുമ്പോൾ തന്നെ നൽകുവാനായി അത് സമ്മാനിച്ചതും. ദിയയെയും കുഞ്ഞിനെയും കാണുവാൻ കൂട്ടുകാരികളും എല്ലാവരും ഉണ്ടായിരുന്നു. തുടർന്ന് പൂക്കൾ നൽകിയത് ദിയയ്ക്ക് ഇഷ്ടമായി എന്ന് സിന്ധു കൃഷ്ണ തൻ്റെ സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുകയും ചെയ്തിരുന്നു. കുഞ്ഞു വന്നതിന് പിന്നാലെ ആർക്കും പുറത്തു പോകുവാനോ മറ്റു കാര്യങ്ങളൊന്നും ചെയ്യാനൊന്നും താല്പര്യമില്ല. എല്ലാവരും കുഞ്ഞിനെ ചുറ്റിപ്പറ്റി വീട്ടിൽ തന്നെയുണ്ട്. കുഞ്ഞിൻ്റെ കരച്ചിലും ബഹളവുമെല്ലാമായി സന്തോഷത്തിലാണ് താരകുടുംബം ഇപ്പോൾ എല്ലാവരും. എല്ലാവരും വ്ളോഗിങ്ങും മറ്റ് ജോലി തിരക്കുകളും എല്ലാം മാറ്റിവെച്ച് കുഞ്ഞിനൊപ്പം തന്നെ ഉണ്ട്. പേരക്കുട്ടിയുടെ കാര്യങ്ങളും ദിയയുടെ പ്രസവ ശുശ്രൂഷയും എല്ലാമായി തിരക്കിലാണ് സിന്ധു അമ്മ ഇപ്പോൾ. ദിയയുടെയും കുഞ്ഞിൻ്റെയും വിശേഷങ്ങളും വാർത്തകളുമെല്ലാം അറിയുവാൻ ഓരോ പ്രേക്ഷകരും സന്തോഷത്തോടെയാണ് സോഷ്യൽ മീഡിയയിൽ കാത്തിരിക്കുന്നത്. ഇപ്പോൾ കുഞ്ഞിനും ദിയയ്ക്കും ആശംസകൾ അറിയിച്ചുകൊണ്ട് നിരവധി പേരാണ് സോഷ്യൽ മീഡിയയിൽ കമൻറ്റുകളുമായി എത്തുന്നത്.